യേശുനാഥൻ ഒരു തളർവാത രോഗിയെ സുഖപ്പെടുത്തുന്ന സംഭവമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുക. ഗലീലി, യൂദയ, ജെറുസലേം എന്നീ പ്രദേശങ്ങളുള്ള ആളുകളെ യേശുവിൻ്റെ അടുത്തേക്ക് സൗഖ്യത്തിന് വേണ്ടി ഒന്നിച്ച് തിക്കി തിരക്കി അവിടെ എത്തി. അപ്പോൾ അത് ആ തളർവാത രോഗിയെ ശയ്യോടുകൂടി നാല് പേര് കൊണ്ടുവരുന്നു. അവരുടെ ജനബാഹുല്യ നിമിത്തം തളർവാത രോഗിയെ അകത്തേക്ക് കടത്താനായിട്ട്, യേശുവിൻ്റെ അടുത്തേക്ക് കടത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തെന്നറിയാമോ? പുരമുകളിൽ കയറി മേച്ചിൽ മാറ്റി തളർവാത രോഗിയെ ശയ്യോടുകൂടി തന്നെ താഴെ ഇറക്കി. അവരുടെ വിശ്വാസം കണ്ടുകൊണ്ട്, മനുഷ്യ, നിന്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു എന്ന് യേശുനാഥൻ പറഞ്ഞു. അപ്പോൾ ഫരിസേയരും നിയമജ്ഞരും ഇപ്രകാരം ചിന്തിക്കുകയാണ്, ഇവൻ ദൈവദൂഷണം പറയുന്നല്ലോ, ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് പാപങ്ങൾ മോചിക്കാൻ അധികാരമുള്ളത്? അവരുടെ ഹൃദയവിചാരം മനസ്സിലാക്കി യേശുനാഥൻ അവരോട് പറയാണ്, ഭൂമിയിൽ പാപം ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിന് ഞാൻ പറയുന്നു, എഴുന്നേറ്റ് കിടക്കയുമെടുത്ത് പോകുക എന്ന്. ഉടനെ തന്നെ തളർവാത രോഗി കിടക്കയുമെടുത്ത് സമാധാനമായിട്ട് സൗഖ്യമായിട്ട് തിരിച്ചുപോയി. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ തന്നെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന, മറ്റുള്ളവരെ കളിയാക്കുന്ന, പരിഹസിക്കുന്ന ഒരു ജീവിതമുണ്ട്. വിശ്വാസത്തോടുകൂടി ആളുകൾ കൊണ്ടുവന്നതിൻ്റെ ഫലമാണ്. ആ വിശ്വാസം നിന്നുകൊണ്ടാണ് യേശുനാഥൻ സൗഖ്യപ്പെടുത്തുക. അവൻ്റെ വിശ്വാസത്തെക്കാളും കൂടുതലായിട്ട് മറ്റുള്ളവരുടെ വിശ്വാസം നമുക്കും ഇതുപോലെ തന്നെ മറ്റുള്ളവരെ സൗഖ്യത്തിന് വേണ്ടി, ശാന്തിക്ക് വേണ്ടി കൊണ്ടുവരാൻ സാധിക്കും. അപ്രകാരം വിശ്വാസത്തോടെ യേശുവിൻ്റെ അടുത്തേക്ക് മറ്റുള്ളവരെ കൊണ്ടുവരുവാനും നമുക്കും അവർക്കും സൗഖ്യം ലഭിക്കാനും കൃപയ്ക്ക് വേണ്ടി നാഥനോട് പ്രാർത്ഥിക്കാം.